ഇനി ആരും ബിസ്ക്കറ്റൊന്നും കടയിൽ പോയിട്ട് വാങ്ങല്ലിട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് പഞ്ചസാരയും കുറച്ച് റവയും കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ബിസ്ക്കറ്റ് നല്ല ക്രിസ്പി ആയിട്ടുള്ള നമുക്ക് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് വീട്ടിൽ വെച്ചുണ്ടാക്കുന്ന ബിസ്ക്കറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല ഹെൽത്തിയും കൂടെയാണ്. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ പഞ്ചസാര പൊടിച്ചെടുക്കുകയാണ്. ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര നല്ല ഫൈനായിട്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഗ്ലാസ്സിന് തന്നെ ആ ഗ്ലാസ്സിൽ തന്നെ അളന്ന ഓയിലാണ്. ഒരു കാ ഗ്ലാസ് ഓയിലും അതുപോലെ തന്നെ ഒരു കാ ഗ്ലാസ് വെള്ളവുമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുത്തതെങ്കിലും നിങ്ങൾ കയ്യിൽ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റ് ആയതുകൊണ്ട് തന്നെ ലേശം അതിന് പകരം നെയ്യ്, പശുവിൻ്റെ നെയ്യ് ഒഴിച്ചു കൊടുക്കണമായിരിക്കും നന്നാവുക. പിന്നെ നെയ്യ് ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടമുണ്ടാകണില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഓയിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കാ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ പഞ്ചസാര ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷനായിട്ട് അത് ഇനിയിപ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്നും അരച്ചെടുക്കൊന്നും ചെയ്യണ്ട കേട്ടോ, അങ്ങനെ തന്നെ നിന്നോട്ടെ. അപ്പോൾ ഇതാ ശേഷം ഞാൻ ലേശം തേങ്ങ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ എടുത്തിട്ട് ആ ഒരു പഞ്ചസാര പൊടിച്ച് മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം പൊടിഞ്ഞോട്ടെ, വെള്ളം ഒരിറ്റ് പോലും ഉറ്റിക്കാൻ പാടില്ല. കാരണം നമ്മൾ കോക്കനട്ടിൻ്റെ പൊടിയൊക്കെ നമ്മളടുത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പൊടിച്ചെടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഒരു ബൗളെടുത്തിട്ട് ഒരു അര ഗ്ലാസ്, അര ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു പഞ്ചസാര എടുത്ത ഗ്ലാസ് ഉണ്ടല്ലോ അതേ ഗ്ലാസ്സിന് തന്നെ എടുക്കുക. അര ഗ്ലാസ് റവയും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് മൈദ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു പിഞ്ച് ഉപ്പ്. നമ്മൾ മധുരം ബിസ്ക്കറ്റാണ് ഉണ്ടാക്കണമെങ്കിലും കൂടിയിട്ട് ഈ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും. ബേക്കിംഗ് സോഡ അതായത് അപ്പക്കാരം. ഇനിയിപ്പം ബേക്കിംഗ് സോഡ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു കാ ടേബിൾ സ്പൂണോളം നല്ല ജീരകത്തിൻ്റെ പൊടിയും അര ടേബിൾ സ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ ആ പൊടിച്ച ആ ഒരു തേങ്ങ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. തേങ്ങയാണ് ഈ ഒരു ബിസ്ക്കറ്റിന് കൂടുതൽ നമുക്ക് രുചി കൂട്ടണം മുതൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ തേങ്ങ ഇനി കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അത്രയും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ തേങ്ങ ഇല്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ ബിസ്ക്കറ്റൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും മതിയാവും. നല്ല കറക്റ്റായിട്ടുള്ള നല്ല അടിപൊളി നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന ബിസ്ക്കറ്റിനേക്കാളും ഒരു പടി മുമ്പിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് എന്തായാലും നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കേണ്ടി വരും അല്ലേ. അപ്പോൾ ഇനി ആരും ബിസ്ക്കറ്റ് കടയിൽ നിന്നൊന്നും വാങ്ങിയിട്ട് കൊടുക്കാതെ നമ്മളെ വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള ബിസ്ക്കറ്റിനെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിയും ഒരു ഗ്ലാസ് റവയും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ അര ഗ്ലാസ് ഇതിട്ട് റവ, അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് ശേഷം ലേശം വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള അര ഗ്ലാസ് റവയും അര ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണേ. ഏതായാലും മൊത്തം എത്ര വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് റവ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി, ആ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ അത് ആദ്യം തന്നെ ഒരു ഗ്ലാസ് റവയും രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി കണ്ടിട്ടൂടെ, പിന്നെന്തിനത് ആദ്യം അരിയും ഒക്കെ വെച്ചിട്ട് ചെയ്തതെന്ന്. എന്താ വെച്ചാൽ ഞാനിത് ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ നമ്മൾ പഞ്ചസാരൻ്റെ വെള്ളമൊക്കെയാണ് ഉണ്ടാക്കി വെച്ചത്. പക്ഷേ എന്താണെന്നറിയില്ല, ഞാൻ അര ഗ്ലാസ്സാണ് അറിയാതെ ഇട്ട് പോയതാണ് കേട്ടോ. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഒരു ഗ്ലാസ് വെച്ചിട്ടാണല്ലോ ചെയ്യണമെന്ന്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒരു ഗ്ലാസ് റവ എടുക്കുക, രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഗ്ലാസ് തന്നെ കാ ഗ്ലാസ് ഓയിൽ, കാ ഗ്ലാസ് വെള്ളം, ആ ഒരു കറക്റ്റ് പാകത്തിലായിട്ട് നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റ് റെഡിയാക്കി എടുക്കാനുള്ള മാവ് നല്ല ഒരു ഉറച്ച മാവായിട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഒരുപാട് കുഴഞ്ഞൊന്നും പോവില്ല, കാരണം വെള്ളം കുറവായിട്ടാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഇതാ ഇതുപോലെ ചെറുതായിട്ടൊരു വിള്ളലൊക്കെ വരും എന്ന് വിചാരിച്ചിട്ട് നിങ്ങളിത് നല്ലോണം കുഴച്ച് ആ വിള്ളൽ പോക്കാനൊന്നും ഇരിക്കണ്ട. ഇതിൻ്റെ സൈഡൊന്നും നമ്മൾ എടുക്കണില്ല, സൈഡ് എടുക്കും. പക്ഷേ ഇപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഇതാ ഈ ഒരു പാത്രം ഇപ്പോൾ അധികം ആളുടെ വീട്ടിലുണ്ടാവും, മക്കളൊക്കെ സ്കൂൾക്ക് കൂട്ടാൻ കൊണ്ടുപോകുന്ന പാത്രമാണ്. ബക്കൊക്കെ നല്ല മൂർച്ചയുണ്ട്. ആ മൂർച്ചയുള്ള ബക്ക് വെച്ചിട്ട് ഇനിയിപ്പോൾ ചില ആളുകളുടെ അടുത്തൊക്കെ കട്ടറൊക്കെ ഉണ്ടാവും, ഇതൊക്കെ മുറിച്ചെടുക്കണം, അതുണ്ടെങ്കിൽ അതെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പാട്ടൻ്റെ മൂടി എടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരുപാട് വലിപ്പം ഉണ്ടാവരുത്, ഇത്ര വലിപ്പേ പാടുള്ളൂ ബിസ്ക്കറ്റ്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ബിസ്ക്കറ്റിന് വലിപ്പേ പാടുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്താൽ തന്നെ ഇതാ. പിന്നെ ഇത് ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഒട്ടി പിടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട, ഒരു തുള്ളി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ചെയ്താൽ മതി. അല്ലെങ്കിലും നമ്മളിത് വെള്ളം കുറഞ്ഞതും റവ കൂട്ടിയതൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഡോം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ സൈഡിൻ്റെ കട്ടിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഇതാ ഒരു കാ ഇഞ്ച് കനത്തിലാണ് കേട്ടോ, ഈ ഒരു കനത്തിലാണ് നമ്മൾ ബിസ്ക്കറ്റിൻ്റെ കട്ടി. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ പരത്തുക. അപ്പോൾ ഇനിയിപ്പോൾ അതുപോലെ തന്നെ വെള്ളം ആദ്യമേ നമ്മൾ ആ എടുത്ത ആ ഗ്ലാസ് വെള്ളവും ആ ഒരു ഓയിലും പഞ്ചസാരയും ചേരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു പഞ്ചസാര പൊടിച്ചാൽ തന്നെ നല്ലൊരു ഓയിൽ ഓയിൽ ഇതായി കിട്ടും. അപ്പോൾ ആ ഓയിൽ ആയി കിട്ടുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നല്ലൊരു ഒട്ടും ഒക്കെ ഒരു പശപശൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കാ ഗ്ലാസ് വെള്ളവും ഓയിലും പഞ്ചസാരയും എല്ലാം കൂടി ചേർത്തിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതെന്ത് ചെയ്യുക, ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചിട്ട് കുഴക്കരുത് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണൊക്കെ ബാക്കി വെച്ചിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം വെള്ളത്തിന് ഇത്തിരി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളം കൂടി ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് കറക്റ്റ്, ഞാനെടുത്ത വെള്ളം എനിക്ക് കറക്റ്റാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇതാ ഇപ്പോൾ ബാക്കിയുള്ളത് ഞാൻ അതുപോലെ ഒന്ന് ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും വെള്ളമില്ല എന്നൊക്കെ തോന്നും, പക്ഷെ ഇങ്ങനെ പരത്തുക. അപ്പോൾ സൈഡ് പൊട്ടി കീറിക്കോട്ടെ, കുഴപ്പമാക്കണ്ട കേട്ടോ. ആ ഒരു സൈഡ് നമ്മൾ പിന്നെ നമ്മളിതിൻ്റെ നടു നല്ല നല്ല ഭാഗം നോക്കിയിട്ടാണ് നമ്മളിത് മുറിച്ചെടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡ് പൊട്ടിന്ന് വിചാരിച്ചിട്ട് ഇതാണ്ട്, കാരണം ഇതിങ്ങനെ ആവണം എന്താ വെച്ചാൽ നമ്മൾ വെള്ളം കുറവായതുകൊണ്ടാണ്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ബിസ്ക്കറ്റ് നല്ല നമ്മൾ ചൂളൊക്കെ കെട്ടിട്ടുണ്ടാക്കുന്ന ബിസ്ക്കറ്റ് നല്ല പൊട്ടിച്ചാൽ പൊട്ടി അങ്ങനല്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നല്ല ജീരകപ്പൊടി എന്തായാലും ചേർക്കുക, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ചേർക്കുക, പിന്നെ ഏലക്കാപ്പൊടിയും ചേർക്കുക. ഇത് മൂന്ന് മസ്റ്റാണ്.
അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പരത്തിയൊന്നും ബുദ്ധിമുട്ടാനില്ല, ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഉരുട്ടുക, എന്നിട്ട് ഇങ്ങനെ അങ്ങനെ ലെവലാവൊന്നും വേണ്ടല്ലോ, ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബിസ്ക്കറ്റാണ് കേട്ടോ. ചില ബിസ്ക്കറ്റ് പോലെ ഒന്നല്ല ഈ ഒരു ബിസ്ക്കറ്റ്, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മളിത് കഴിക്കുന്ന സമയത്ത് നമ്മൾ തന്നെ അന്തം വിട്ടു പോവും, നമ്മൾ തന്നെ അതിശയപ്പെടും, ഓ ഞാനുണ്ടാക്കിയ ബിസ്ക്കറ്റാണല്ലോ പഠിച്ചോനെ ഇത് എന്ന് നമ്മൾ തന്നെ ചിന്തിക്കണ ഒരിതായിരിക്കും കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്യാനില്ല, അപ്പോൾ ഞാനിതുപോലെ ആ ഒരു ഇതിൻ്റെ മൂട് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താണ്. എന്നിട്ട് സൈഡൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ബിസ്ക്കറ്റ് നമുക്ക് ഇത്ര പൊടി കൊണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങി കൊടുക്കുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഉണ്ടാക്കൊന്നും വേണ്ട, പൈസ വാങ്ങിയാൽ കിട്ടും, ശരി തന്നെയാണ്. പക്ഷേ ഇത് ബിസ്ക്കറ്റൊക്കെ എങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ ബിസ്ക്കറ്റിനെ കുറിച്ച്. അപ്പോൾ വല്ലപ്പോഴൊക്കെ ആവട്ടോ, പക്ഷെ നമ്മൾ വീട്ടിലിത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറേ കാലത്തിന് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരു മാസത്തിനും രണ്ട് മാസത്തിനൊന്നല്ല, അഞ്ചാറ് മാസം വരെ സ്റ്റോർ ചെയ്യാൻ പറ്റും. കാരണം അത്രക്കും നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നിങ്ങൾ അഞ്ചാറ് മാസം വരെ സ്റ്റോർ ചെയ്യാനൊന്നും ഇത് ഉണ്ടാവില്ല കേട്ടോ. ഇത് നിങ്ങൾ എന്നാണോ ഉണ്ടാക്കണത് അപ്പം തന്നെ ഇത് കാലിയാവും. കാരണം അത്രക്കും നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്. അപ്പോൾ ബിസ്ക്കറ്റ് സാധാരണ എല്ലാവരും ഓവനിൽ അതുപോലെ തന്നെ ചൂളൊക്കെ ഇട്ടൊക്കെയാണല്ലോ വേവിക്കൽ. അപ്പോൾ നമ്മളെ പോലുള്ള ആളുകൾക്ക് ഓവനും ഉണ്ടാവില്ല, ചൂളൊക്കെ ഇടുന്ന സംവിധാനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ ബിസ്ക്കറ്റ് ചെയ്തെടുത്താൽ പിന്നെ നമ്മളിങ്ങനെ തന്നെ ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ ബിസ്ക്കറ്റ് ഗോതമ്പ് പൊടിയും കുറച്ച് റവയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഈ ബിസ്ക്കറ്റ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കിയാൽ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എന്താ വെച്ചാൽ നമുക്കും ഇഷ്ടമാണ്, നമ്മളെ കുട്ടികൾക്കും ഇഷ്ടമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഒരൊറ്റ വട്ടങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതാ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കണത്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ചെയ്യണ്ട, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ, വെറും ലോ ഫ്ലെയിമും അല്ല എന്നാലോ ഹൈ ഫ്ലെയിമും അല്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുണ്ടല്ലോ മീഡിയം ടു ലോ ഫ്ലെയിമിൽ, ആ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യണത്. അപ്പോഴാണിത് പുറം ഭാഗം നല്ല ക്രിസ്പിയോണോട് കൂടി തന്നെ ഉൾഭാഗവും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. നിങ്ങൾ ആദ്യം തന്നെ കണ്ടില്ല ഞാൻ പൊട്ടിച്ച ബിസ്ക്കറ്റ് ഫസ്റ്റിൽ തന്നെ. അപ്പോൾ ആ ഒരു ബിസ്ക്കറ്റ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല low flame, medium to low ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ക്ഷമയോട് കൂടി ഇതൊന്ന് ക്രിസ്പി ആവാൻ വേണ്ടി കാത്തിരുന്നിട്ട് ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി കുറച്ചും കൂടിയൊക്കെ വേണമെങ്കിൽ ക്രിസ്പി ആക്കി എടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം നല്ലോണം ക്രിസ്പി ആക്കി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇത് എണ്ണ കുടിക്കുന്നൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഒരു എണ്ണേൻ്റെ ഒരു അംശം ഇത് തട്ടില്ല, നമ്മൾ അതേ കുറച്ച് ഓയിലല്ലേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ വെളിച്ചെണ്ണയിൽ നിങ്ങളിത് ചെയ്യരുത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു യഥാർത്ഥ ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റിനേക്കാളും നമുക്കൊരു എന്തോ ഒരു അപ്പം, നമ്മൾ സാധാരണ നെയ്യപ്പമൊക്കെ ചുടുമ്പോൾ ഒരു വെളിച്ചെണ്ണ ചുവ ഉണ്ടാവില്ല, അതുപോലെ ആവും. അപ്പോൾ ഓയിലാണ് ഏറ്റവും നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. വലിയ ചിലവൊന്നുമില്ലല്ലോ. എന്താ അപ്പോൾ ഇതിന് റവ, ഈ റവ നിങ്ങൾ മസ്റ്റ് നിങ്ങൾ ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് ചെയ്യരുത് കേട്ടോ. അപ്പം ഇതിന് ഈ ഒരു ക്രിസ്പി കിട്ടൂല. നമുക്ക് റവ ചേർക്കുമ്പോഴാണ്, അതായത് കണക്കിന് നമ്മൾ റവ ചേർക്കണം. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് അര ഗ്ലാസ് റവ എന്നുള്ള രീതിയിൽ തന്നെ ചേർക്കുക. പിന്നെ വറുത്ത റവയാണോ വറുക്കാത്ത റവ എന്നുള്ള ടെൻഷനൊന്നും ആ ഒരു സംശയമൊന്നും വേണ്ട കേട്ടോ. ആ ഒരു കൺഫ്യൂഷൻ തീർക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ നിങ്ങൾക്ക് വറുക്കാത്ത റവയാണ് വറുത്ത റവയാണെന്നുണ്ടെങ്കിൽ ഒറ്റ വട്ടം വറുക്കാത്ത റവ കൊണ്ട് ഉണ്ടാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ശരിയാവും. പിന്നെ വറുത്ത റവയാണ് നിങ്ങൾക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ എടുത്തത് വറുക്കാത്ത റവയാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു പലഹാരമാണ്. അല്ലെങ്കിലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണല്ലോ ബിസ്ക്കറ്റൊക്കെ. അപ്പോൾ ഏതായാലും കുറഞ്ഞ പൈസ കൊണ്ട് തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിസ്ക്കറ്റൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കണം. ഈ ഒരു ബിസ്ക്കറ്റിന് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ലൈക്കൊക്കെ തരിട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബിസ്ക്കറ്റ് നിങ്ങൾ ഒറ്റ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കുന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ബിസ്ക്കറ്റ് പരമാവധി ആളുകളിലേക്ക്, നിങ്ങൾ സാധാരണ ഒന്നും ചെയ്യാത്ത പോലല്ല ഈ ബിസ്ക്കറ്റൊക്കെ നിങ്ങൾ ചെയ്യണം. കാരണം ഒരുപാട് പേരുണ്ട് അതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും എപ്പോഴും മക്കൾക്ക് ബിസ്ക്കറ്റൊന്നും കടയിൽ നിന്ന് വാങ്ങാനും കൊടുക്കാനൊന്നും കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ബിസ്ക്കറ്റ്, ഇപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ തന്നെ ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടി വാങ്ങിയാൽ അതിൽ നിന്ന് ഇപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്താൽ തന്നെ എന്താ പൊട്ടണുണ്ടോളി നോക്കി, പൊട്ടാണ്, നല്ല പൊട്ടലാണ് കേട്ടോ. നമ്മൾ നല്ല ക്രിസ്പി ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് നിൽക്കണത്. അതെന്താ വെച്ചാൽ ഇങ്ങനെ ആ അപ്പോൾ ഇതിലൊരു തുള്ളി എണ്ണ കുടിക്കുക ഒന്നും ആവണില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ റവ ചേർത്തതാണ്. പിന്നെ പോരാത്തിന് നമ്മൾ ലോ ഫ്ലെയിമിലാണ് ചെയ്തത്. പിന്നെ നമ്മൾ നല്ലോണം പഞ്ചസാരയും ആ ഓയിലും വെച്ചിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അത് ഈ ഒരു പൊടി കുഴക്കുമ്പോൾ ചെയ്യും വേണം. പിന്നെ വെള്ളം ഒരുപാടാവരുത്. വെള്ളം നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ഡോ ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ പരത്തുന്ന സമയത്ത് കാണാനൊന്നും നല്ലതൊന്നും കുഴഞ്ഞ പോലൊന്നും ഉണ്ടാവില്ല. അതന്നെ നമുക്ക് വേണ്ട കേട്ടോ. അത് ശരിക്കും കുഴഞ്ഞ മാവൊന്നുമല്ല വേണ്ടത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള മാവിൽ ചെയ്യുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ബിസ്ക്കറ്റ് കിട്ടുക. അപ്പോൾ അടിപൊളി ബിസ്ക്കറ്റാണ് മക്കളെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാൻ അത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ തന്നെ കഴിച്ചിട്ടുണ്ട്. നല്ല ചൂടോട് കൂടി തന്നെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് സോഫ്റ്റ് ആവുന്നില്ല, ഒരിക്കലും സോഫ്റ്റ് ആവില്ല. ഇത് നമ്മൾ എത്ര ദിവസം വെച്ചാലും ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഉണ്ടാവുക. ഒരു ഹെയർ ടൈറ്റുള്ള കുപ്പിയിലൊക്കെ ഇട്ടേക്കുക. എന്താ വെച്ചാൽ നമ്മൾ മക്കൾക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തു കൊടുക്കുക. മക്കളൊക്കെ ഇങ്ങനെ ബിസ്ക്കറ്റ് ചോദിക്കുമ്പോഴൊക്കെ എടുത്തു കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു പലഹാരങ്ങൾ ഒരിക്കലും നിങ്ങൾ ട്രൈ ട്രൈ ചെയ്യാതിരിക്കും ചെയ്യരുത്, ഷെയർ ചെയ്യാതിരിക്കും ചെയ്യരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം. അസ്സലാമു അലൈക്കും.